ഞാൻ ഇന്നൊരു കുഞ്ഞു ഫുഡ് സ്പോട്ടിലോട്ടാണ് നിങ്ങളെ കൊണ്ടുവന്നത്. പറയത്തക്ക വലിയ മെനുകളൊന്നും ഇല്ല ഇവിടെ. പക്ഷേ ഇവിടുത്തെ പൊറോട്ടയ്ക്കും ബീഫിനും ഭയങ്കര ഫെയിൻ ബേസ് ആണ്. അത് തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പരിചയപ്പെട്ടാലോ? വരൂ. ഇതാണ് തത്തമംഗലംകാരുടെ സ്വന്തം അജിയേട്ടൻ. പുള്ളി 7 വർഷമായിട്ട് ഈ കട നടത്തുന്നുണ്ട്. ഒരു കുഞ്ഞു കട, കട പോലെ തന്നെ വലിയ മെനുവോ ആഡംബര ഫുഡുകളോ ഒന്നും ഇവിടെ ഇല്ലെങ്കിലും ഇവിടെ കിട്ടുന്ന പൊറോട്ടയ്ക്കും ബീഫ് കറിക്കും ആരാധകർ കൂടുതലാണ്. അജിയേട്ടൻ ഒറ്റയ്ക്കല്ല, അജിയേട്ടനെ സഹായിക്കാനായിട്ട് കട്ടയ്ക്ക് കൂടെയുള്ളത് രാജേട്ടനും അംബിക ചേച്ചിയും പ്രകാശേട്ടനും ഒക്കെയാണ്. പാലക്കാട് മീനാക്ഷിപുരം റൂട്ടിൽ മേട്ടുപ്പാളയത്താണ് അജിയേട്ടന്റെ ഈ കുഞ്ഞു കട വരുന്നത്. പ്രകാശേട്ടൻ ഈ പൊറോട്ട അടിക്കുമ്പോൾ തന്നെ അറിയാലോ ഇവിടെ ഒരു ദിവസം എത്ര പൊറോട്ട ചെലവാകുന്നു. അതുമാത്രമല്ല, സ്കൂൾ കുട്ടികളും കോളേജ് സ്റ്റുഡൻസും പണിക്ക് വന്ന നാട്ടുകാരും എല്ലാവരുമാണ് അജിയേട്ടന്റെ സ്ഥിരം കസ്റ്റമേഴ്സ്. ഇതിലൂടെ പോകുമ്പോൾ ഒരു വട്ടമെങ്കിലും നമ്മൾ ഈ പൊറോട്ടയും ബീഫ് കറിയും കഴിച്ചു നോക്കണം. അപാര ടേസ്റ്റാണ്. ഞായറാഴ്ച കട അവധിയാണ്. ഒരു വട്ടമെങ്കിലും പാലക്കാട് മീനാക്ഷിപുരം റൂട്ടിൽ പോവുകയാണെങ്കിൽ മേട്ടുപ്പാളത്ത് അജിയേട്ടന്റെ കടയിൽ കയറണം, പൊറോട്ടയും ബീഫും കഴിക്കണം, അഭിപ്രായം പറയണം. നന്ദി.